മറ്റു വാർത്തകളിലേക്ക് വന്നാൽ Sabarimala സ്വർണ്ണക്കൊള്ളയിലെ ഗൂഢാലോചന കേസിൽ devaswomboard മുൻ എക്സിക്യൂട്ടീവ് ഓഫീസർക്കും പങ്കെന്ന് റിമാൻഡ് റിപ്പോർട്ട്. ചെമ്പുപാളി എന്ന് രേഖപ്പെടുത്താൻ സുധീഷ് കുമാർ ഗൂഢാലോചന നടത്തിയെന്നാണ് അന്വേഷണ സംഘത്തിന്റെ കണ്ടെത്തൽ. ഡി സുധീഷ് കുമാറിനെ പതിനാല് ദിവസത്തേക്ക് കോടതി റിമാൻഡ് ചെയ്തു.
പത്തനംതിട്ട കോടതിയിലാണ് ഡി സുധീഷ് കുമാറിനെ ഹാജരാക്കിയത്. കോടതി പതിനാല് ദിവസത്തേക്ക് സുധീഷ് കുമാറിനെ റിമാൻഡ് ചെയ്തു. Sabarimala സ്വർണ്ണക്കൊള്ള ഗൂഢാലോചനയിൽ രണ്ടായിരത്തി പത്തൊൻപതിൽ എക്സിക്യൂട്ടീവ് ഓഫീസറായിരുന്ന ഡി സുധീഷ് കുമാറിന് പങ്കുണ്ടെന്ന് റിമാൻഡ് റിപ്പോർട്ടിൽ പറയുന്നു. ദ്വാരപാലക ശില്പപാളികളിൽ സ്വർണം പൊതിഞ്ഞിരുന്നതായി സുധീഷ് കുമാറിന് അറിയാമായിരുന്നു. ചെമ്പ് പാളി എന്ന രേഖയുണ്ടാക്കാൻ സുധീഷ് കുമാർ ഗൂഢാലോചന നടത്തി. പാളികൾ അഴിച്ചുമാറ്റിയപ്പോൾ തിരുവാഭരണം കമ്മീഷണറുടെ സാന്നിധ്യം എക്സിക്യൂട്ടീവ് ഓഫീസറായിരുന്ന സുധീഷ് കുമാർ ഉറപ്പാക്കിയില്ല. ദ്വാരപാലക ശില്പപാളികൾ സ്വർണം പൂശാൻ ഉണ്ണികൃഷ്ണൻ പോറ്റിയുടെ കൈവശം കൊടുത്തുവിടാമെന്ന് സുധീഷ് കുമാർ ദേവസ്വം ബോർഡിന് തെറ്റായ ശുപാർശ കത്ത് നൽകി. മഹസറുകളിലും വെറും ചെമ്പുപാളിയെന്നാണ് രേഖപ്പെടുത്തിയിരുന്നത്. മഹസർ തയ്യാറാക്കിയ സമയത്ത് സ്ഥലത്തില്ലാതിരുന്നവരുടെ പേരുകൾ കൂടി സുധീഷ് കുമാർ ഉൾപ്പെടുത്തി. ഉണ്ണികൃഷ്ണൻ പോറ്റി, മുരാരി ബാബു എന്നിവരുടെ മൊഴികളിൽ ഡി സുധീഷ് കുമാറിനെതിരെ പരാമർശങ്ങളുണ്ടായിരുന്നു. കസ്റ്റഡി അപേക്ഷ എസ് ഐ ടി തിങ്കളാഴ്ച കോടതിയിൽ നൽകിയേക്കും. ദ്വാരപാലക ശില്പപാളികൾ ഉണ്ണികൃഷ്ണൻ പോറ്റിയുടെ സുഹൃത്തിനാണ് കൈമാറിയതെങ്കിലും പോറ്റിക്ക് കൈമാറിയെന്നാണ് രേഖകളിലുള്ളത്. വിജയ് മല്യ സമർപ്പിച്ച സ്വർണത്തിന്റെ അളവ് സംബന്ധിച്ച വിശദാംശങ്ങളുള്ള നാനൂറ്റി ഇരുപത് പേജുള്ള ഫയൽ devaswomboard ആസ്ഥാനത്ത് നിന്ന് എസ് ഐ ടി ശേഖരിച്ചിരുന്നു. ഈ രേഖ കേസിൽ നിർണായകമാകും. റിപ്പോർട്ടർ, തിരുവനന്തപുരം, പത്തനംതിട്ട.